വിദ്യാരംഭം. പ്രാർത്ഥനാമുറിയിൽ കുടുംബാംഗങ്ങൾ സമ്മേളിക്കുന്നു. തിരുഹൃദയത്തിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. ഒരു താലത്തിൽ പുഷ്പങ്ങൾ, ഫലം, ധാന്യം എന്നിവ വച്ചിരിക്കുന്നു. മേശപ്പുറത്ത് എഴുത്തിനാവശ്യമായ അരി ഒരു തളികയിൽ വെച്ചിരിക്കണം. കൂടാതെ ഗുരുവിന് ദക്ഷിണ വയ്ക്കുവാനുള്ള കിസ്മിസ്, കൽക്കണ്ടം ഇവയും സൗകര്യമുള്ളവർക്ക് നാളികേരം, നാണയം, സ്വർണം മുതലായവയും വയ്ക്കാം. വിതരണം ചെയ്യുന്നുള്ള മധുരപലഹാരങ്ങളും ഉണ്ടായിരിക്കണം. വിജ്ഞാനത്തിൻ്റെ ഉറവിടമായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് കർമ്മം ആരംഭിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. സുഭാഷിതങ്ങൾ 23:8. വിജ്ഞാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് സുഭാഷിതത്തിലുള്ള പ്രസക്തമായ ഭാഗം നമുക്ക് വായിച്ചു കേൾക്കാം. ജ്ഞാനത്താൽ ഭവനം പണിയപ്പെടുന്നു, വിവേകത്താൽ അത് ഉറപ്പിക്കപ്പെടുന്നു. പ്രബോധനം വഴി അതിലെ മുറികൾ അമൂല്യമായ സമ്പത്ത് കൊണ്ട് നിറയുന്നു. ജ്ഞാനി ബലവാനാകുന്നു, വിവേകമതി ശക്തനും ധീരനുമാകുന്നു. സമർത്ഥമായ നേതൃത്വത്തോടെ അവൻ യുദ്ധം ചെയ്യുന്നു. ധാരാളം ആലോചനയുള്ളിടത്ത് വിജയമുണ്ട്. പട്ടണവാതിൽക്കൽ മൗനം അവലംബിക്കുന്നത് ഭോഷനെ സംബന്ധിച്ച് വിജ്ഞാനമത്രേ. തിന്മ ചെയ്യാൻ ആലോചിക്കുന്നവൻ ഭോഷനെന്ന് വിളിക്കപ്പെടുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാൻ. അനന്തജ്ഞാനിയായ ദൈവമേ, വിദ്യ അഭ്യസിക്കുന്നതിന് ഒരുക്കമായി അങ്ങയുടെ പാതയെ അണിഞ്ഞിരിക്കുന്ന ഈ കുട്ടിയിൽ പ്രസാദിക്കണമേ. ഇവൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. നന്മയിൽ അടിപതറാതെ നിലനിൽക്കുവാനുള്ള ധീരതയും തിന്മകൾ വിവേചിച്ചറിയുവാനുള്ള വിവേകവും ഈ കുട്ടിക്ക് പ്രദാനം ചെയ്യണമേ. അറിവിൻ്റെ ഉറവിടമായ അങ്ങ് തന്നെ ഈ കുട്ടിയുടെ വിജ്ഞാനമണ്ഡലത്തെ വികസിപ്പിക്കണമേ. അധ്യാപകരെ ബഹുമാനിക്കുവാനും സഹപാഠികളെ സ്നേഹിക്കുവാനും ഉത്തമ സഹിത്വം സമ്പാദിക്കുവാനും ഈ പൈതലിനെ സഹായിക്കണമേ. വിജ്ഞാനത്താൽ വളരുന്ന ഈ കുട്ടി ഫലങ്ങളുടെ ഭാരത്താൽ കുനിയുന്ന വൃക്ഷം പോലെ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വിനയപൂർവ്വം വ്യാപരിക്കുവാൻ ഇടവരുത്തണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും.
സുവിശേഷ വായന. വിജ്ഞാപനം ബാലനായ യേശു എപ്രകാരം മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ട് ജീവിച്ചുവെന്ന് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം നമുക്ക് വായിച്ച് കേൾക്കാം. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം, ലൂക്കായുടെ സുവിശേഷം 2:51-52. ഈശോ ദേവാലയത്തിൽ നിന്ന് മാതാപിതാക്കളുടെ കൂടെ പോയി നസറത്തിൽ ചെന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവിടുത്തെ മാതാവ് കാര്യങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഈശോ വിജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിലും വളർന്നു വന്നു. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അനന്തജ്ഞാനിയായ ദൈവമേ, വിദ്യ അഭ്യസിക്കുവാൻ ആരംഭിക്കുന്ന ഈ പൈതലിന് അതിനുള്ള താല്പര്യവും വിദ്യാലയത്തെയും അധ്യാപകരെയും സ്നേഹിക്കുന്നതിനുള്ള കഴിവും നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദിവസേന വിദ്യാലയത്തിൽ പോകുവാനും അന്നന്ന് പഠിപ്പിക്കുന്ന പാഠങ്ങൾ മനസ്സിരുത്തി ഗ്രഹിക്കുവാനും ആവശ്യമായ ആഗ്രഹവും ആരോഗ്യം ഈ കുട്ടിക്ക് പ്രദാനം ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ശൈശവകാലത്തും ബാല്യത്തിലും എന്ന പോലെ കൗമാരത്തിലും യൗവനത്തിലും മാതാപിതാക്കന്മാരെ അനുസരിച്ച് വളർന്ന യേശുനാഥ, ഈ കുട്ടിയും അനുസരണത്തിലും സ്നേഹത്തിലും വളരുവാൻ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുഞ്ഞുങ്ങളുടെ സ്നേഹിതനായ ദിവ്യ ഈശോ വീടിനും നാടിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും ഉപകരിക്കുന്ന ഉത്തമ പൗരനായി വളരുവാനുള്ള അനുഗ്രഹം ഈ കുട്ടിക്ക് പ്രദാനം ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ കുട്ടിയുടെ പഠനകാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ സഹായിക്കുന്ന ഓരോ വ്യക്തിയെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം. ശിശുക്കൾ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവാൻ അവരെ നിങ്ങൾ തടയരുത് എന്ന് അരുളി ചെയ്യുകയും അവരെ അങ്ങയുടെ അരികിൽ വിളിച്ച് അനുഗ്രഹിക്കുകയും ചെയ്ത ദിവ്യനാഥ, വിദ്യാരംഭത്തിനായി ഒരുങ്ങി നിൽക്കുന്ന ഈ വത്സലമകനെ ആശീർവദിക്കണമേ. അധ്യാപകരോടും സഹപാഠികളോടും പെരുമാറ്റത്തിലും മറ്റുള്ളവരോടുള്ള ബന്ധത്തിലും മാതൃകാപരമായി വ്യാപരിക്കുവാനുള്ള കൃപാവരം എനിക്ക് നൽകണമേ. അങ്ങയെ അനുകരിച്ച് നിർമ്മലമായി ജീവിക്കുവാനും വിജ്ഞാനത്തിലും വിശുദ്ധിയിലും വളർന്നു വരുവാനും എന്നെ അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ കുടുംബത്തെ ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.